ഡീസലുമായി വന്ന വണ്ടിയാണ് താഴേക്ക് മറിഞ്ഞു.
ഈ അർദ്ധരാത്രി അസമയത്തൊക്കെ ഇതിൻ്റെയൊക്കെ ഓട്ടം ഒന്ന് നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്.
Tanker lorry.
Tanker lorry.
ഏകദേശം 40 ടണ്ണോളമാണ് പെട്രോളും ഡീസലും ഇതിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട്
ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. കാര്യം.
കൊല്ലത്തെ tanker മറിഞ്ഞുണ്ടായ അപകടം ആരും മറന്നു കാണത്തില്ല. നമസ്കാരം. ഒരു വലിയ അപകടത്തിൽ നിന്നുമാണ് ഈ നാട് രക്ഷപ്പെട്ടത്. കിളിമാനൂരാണ്. Kilimanoor തട്ടത്തുമലയ്ക്കും അതുപോലെ തന്നെ പാപ്പാലയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഈ ഒരു tanker lorry, ഇത് പെട്രോൾ ഡീസലുമായി വന്ന വണ്ടിയാണ്, താഴേക്ക് മറിഞ്ഞു. ഈ ഡീസലൊക്കെ ഈ ആ താഴെ തോടുണ്ട്, അതിലേക്ക് ആ വെള്ളത്തിലേക്ക് ഡീസൽ കലർന്നു. തുടർന്ന് ജനങ്ങളൊക്കെ പരിഭ്രാന്തിലായി. അത് എപ്പോഴാണ് സംഭവിച്ചത്? എന്താ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ 2:30 ആയപ്പോഴത്തേക്ക് കോള് വന്നു. നമ്മുടെ ഇവിടുന്ന് പമ്പിലെ ആളാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു ഇന്നലെ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ നേരെ കമ്പനിയിലൊക്കെ വിളിച്ചു, ഓഫീസറെ വിളിച്ചു, എല്ലാവരെയും വിളിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പുറപ്പെടുമായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
വണ്ടിക്കകത്ത് രണ്ടുപേര്.
അവരുടെ അവസ്ഥ എങ്ങനെയാണ്?
അവരുടെ അവസ്ഥ നിലവിൽ കുഴപ്പമില്ല, ചെറിയ ചെറിയ പരിക്കോടുകൂടി. ഇപ്പോൾ ഞങ്ങൾ നേരെ എറണാകുളം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അവരിങ്ങ് വന്ന് അവർ നേരെ എറണാകുളത്തേക്ക് ഇട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അവരുടെ വീട് എറണാകുളത്ത്.
ഇത് ഏത് കമ്പനിയാണ്?
റഷീദ് എന്ന് പറയും, രവിബാല.
എങ്ങോട്ടേക്ക് കൊണ്ടുവന്ന?
ഇത് തോന്നക്കൽ പമ്പ്, തോന്നക്കൽ BPCL പമ്പുണ്ട്.
അങ്ങോട്ട് വന്ന വണ്ടിയാണ് മറിഞ്ഞത്.
ലോഡാണ് എറണാകുളത്ത്.
എങ്ങനെ മറിഞ്ഞെന്നുള്ള ഐഡിയ ഉണ്ടോ?
അതൊന്നും പറയില്ല. ഡ്രൈവറെ അതുപോലെ സംസാരിച്ചിട്ടില്ല. ഡ്രൈവറായിട്ട് നേരെ എന്താണ് സംഭവം എന്നുള്ളത് സംസാരിച്ചിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇത്രയും നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്താണ്? ഈ ഡീസൽ വെള്ളത്തിൽ കടന്നുകൊണ്ടാണോ?
കളർന്നുകൊണ്ടാണ്, പേടിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് അധികം കൂടുതൽ അറിയാവുന്ന ആൾക്കാരെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. എങ്ങനെ സംഭവിക്കുക, എന്താകുമെന്നുള്ള കാര്യം നമുക്ക് അത്രമേ എക്സ്പ്ലനേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിപ്പോൾ നൂർത്ത് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്കറിയാം.
ഡീസൽ മാറ്റിയോ വണ്ടിയിൽ?
മാറ്റിയിട്ടില്ല, ഓൾറെഡി ലീക്കിംഗ് ഉണ്ട്, ലീക്കുണ്ട്.
ഓൾറെഡി ഉണ്ട്, ലീക്കുണ്ട്.
അത് നൂർത്താലേ എത്രയും പെട്ടെന്ന് ആ ലീക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
അടിയന്തരമായി തന്നെ പഞ്ചായത്ത് ഭരണകൂടവും അതുപോലെ തന്നെ പോലീസും ഫയർഫോഴ്സും ഒത്തൊരുമിച്ച് പരിശ്രമിച്ചതിൻ്റെ ഫലമായി ജനങ്ങളെയൊക്കെ ഇവാക്വേറ്റ് ചെയ്തു. ഇവിടുത്തെ വൈദ്യുതി കണക്ഷനെല്ലാം കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഗതാഗതമൊക്കെ നിയന്ത്രിച്ചു. ഇപ്പോൾ ഏകദേശം വണ്ടി നൂത്ത് വച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും ഇനി ഈ വണ്ടിയിൽ നിന്നും ഉള്ള പെട്രോൾ ഡീസലാണ് ഊറ്റി മാറ്റേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വണ്ടി ഉയർത്താൻ പറ്റൂ.
പുലർച്ചെ 2:30 മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. ഡ്രൈവറെയും അതിനകത്തുണ്ടായ ക്ലീനറെയും പരിക്കുകളോടെ ഹോസ്പിറ്റലൈസ് ചെയ്തു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ 2 കടയ്ക്കൽ അതുപോലെ തന്നെ വെഞ്ഞാറമൂട് ടീം ആ സംഭവ സ്ഥലത്ത് ഉടനെ തന്നെ എത്തുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് ഏകദേശം 40 ടണ്ണോളമാണ് പെട്രോളും ഡീസലും ഇതിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉയർത്തുക എന്ന് പറയുന്നത് ചെറിയ ക്രെയിനുകൾ കൊണ്ട് അസാധ്യമാണ്. കൂടാതെ തന്നെ ഇതിൽ ലീക്ക് ഉണ്ടായിരുന്നു. ആ ലീക്ക് ഈ കനാലിൽ കൂടി പോവുകയും അത് ഒരു അപകടം, ഒരു പരിസ്ഥിതിക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന തരത്തിലായിരുന്നു. പിന്നെ സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ച് ലീക്ക് അടയ്ക്കുകയും അതോടൊപ്പം തന്നെ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇത് അപ്രൈറ്റ് പൊസിഷനിലോട്ട് കൊണ്ടുവരാനും ശ്രമിച്ചു. അതിപ്പം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ലീക്കേജ് ഒന്നുമില്ല. പകുതി നമ്മൾ അപകടാവസ്ഥയെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ക്രെയിന് അറേഞ്ച് ചെയ്ത് ഇത് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ തന്നെ BPCLൻ്റെ ഭാഗത്തു നിന്ന് എമർജൻസി റെസ്ക്യൂ വെഹിക്കിൾ ഇതിനകത്തുള്ള ഇത് പെട്രോളും ഡീസലും എല്ലാം വലിച്ച് സക്ക് ചെയ്തെടുക്കുന്നതിനുള്ള emergency rescue vehicle on the way ആണ്. അത് വരുന്ന മുറയ്ക്ക് ഇത് നമ്മളത് സക്ക് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ കപ്പാസിറ്റി ഉള്ള ക്രെയിൻ ഉപയോഗിച്ച് മുകളിൽ ലിഫ്റ്റ് ചെയ്യുകയോ ചെയ്യാനാണ് തീരുമാനിച്ചത്. ഇപ്പോൾ എന്തായാലും അപകടാവസ്ഥയൊന്നുമില്ല.
നിലവിൽ അവിടെ അവസ്ഥയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരു യാതൊരുവിധ അത് കൂടെ മുൻകരുതലായി ഞങ്ങൾ ഉടനെ വന്ന സമയത്ത് തന്നെ പരിസരവാസികളെല്ലാം തന്നെ ഇവാക്വേഷൻ നടത്തി, ഇലക്ട്രിക് ലൈനുകളെല്ലാം തന്നെ ഓഫ് ചെയ്യിപ്പിച്ചു.
ആൾക്കാർക്ക് പേടിക്കേണ്ട ആവശ്യം.
ചിലപ്പം ഈ പെട്രോളിൻ്റെ വേപ്പർ എവിടെയെങ്കിലുമൊക്കെ അക്യുമുലേറ്റ് ചെയ്തിട്ടൊരു ഫയറൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇലക്ട്രിക് ലൈനുകളെല്ലാം തന്നെ ഓഫ് ചെയ്യുകയും അതുപോലെ തന്നെ പരിസരവാസികളെയൊക്കെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഇവാക്വേഷൻ നടത്തുകയൊക്കെ ചെയ്തു. രണ്ട് സ്റ്റേഷനുകളിൽ നിന്നുള്ള ടീമും ഇവിടെ അലർട്ടായിട്ടുണ്ട്. വേറെ അപകടാവസ്ഥകളൊന്നുമില്ല.
ഇത് സക്ക് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ലോറി മുകളിലേക്ക് കയറ്റുള്ളൂ. പെട്രോൾ ഡീസൽ മൊത്തം.
ആ സമയത്ത് നമ്മൾ സക്കീഗോ മീൻസ് 15,000 കിലോ ആണ് ഇതിൻ്റെ പെട്രോള്, 10,000 ഡീസലുണ്ട്. അപ്പോൾ ഇത്രയും ടണ്ണേജാണ്, ഏകദേശം 40 ടണ്ണ്.
അതെ അതെ,
അവ ഇത് നമ്മൾ ഇതിൽ സക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത്രയും ലോഡ് കുറയുകയും നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഈസി ആയിരിക്കും.
സെയിം ടൈം രണ്ട് കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ശരി സാർ.
ഓക്കെ, ശരി.
ചേട്ടാ, മെമ്പറല്ലേ? മെമ്പറും അതുപോലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ.
ബിസിനസ് സ്റ്റാൻഡിങ്.
ആ ശരി. എപ്പോഴാണ് സംഭവിച്ചത്?
1:45-ഓടുകൂടി, വെളുപ്പിന് 1:45 എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ ആ എപ്പോഴാണ് നിങ്ങൾ എങ്ങനെ അറിഞ്ഞത് സാധനം?
ഞങ്ങളുടെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന് പോലീസിൽ നിന്ന് വിവരം ലഭിച്ച് അപ്പോൾ തന്നെ പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും വെളുപ്പിന് തന്നെ സ്ഥലത്തെത്തി.
ആ
തഹസീൽദാർ ഉൾപ്പെടെയുള്ള മറ്റ് ഫോഴ്സുകളെല്ലാം, പോലീസ്, ഫയർഫോഴ്സ് അവരെല്ലാം കൃത്യസമയത്ത് എത്തിച്ചേർന്നു. എല്ലാവരുടെയും ഒരു സംയോജിതമായ ഒരു ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കുകയായിരുന്നു. എന്നാലൊരു വലിയ ദുരന്തമാണ് ഒഴിവായത്. കാര്യം വലിയ അപകടമാണ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നത്. എങ്കിലും ഭാഗ്യത്തിന് അത് വലിയ അപകടത്തിലേക്ക് പോകാതെ അത് ഇങ്ങനെ ഒന്ന് ആയി എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
ഞങ്ങളോട് വന്നപ്പോഴത്തേക്ക് മൈക്ക് അനൗൺസ് ചെയ്യായിരുന്നു, നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. എന്താ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കാര്യം?
അതെ, ഈ തോട്ടിൽ ഇതിൻ്റെ ലീക്കുണ്ടായിരുന്നു.
ആ
അപ്പോൾ ലീക്ക് ഇവിടെ നിന്ന് താഴോട്ട് വെള്ളത്തിൽ ഒഴുകിപ്പോയാൽ അത് തീ പിടിക്കാനും അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പിന്നെ മൃഗങ്ങളൊക്കെ കുളിപ്പിക്കാനൊക്കെ ഉപയോഗം. അപ്പോൾ അതൊരു അപകടം സംഭവിക്കാതിരിക്കാനായിട്ട് എല്ലാവർക്കും അറിയിപ്പ് കൊടുത്തതാണ്. അല്ല, ഈ വെള്ളം ഒഴുകി ചെല്ലാവുന്ന എല്ലാ സ്ഥലത്തേക്കും ഈ മൈക്ക് അനൗൺസ്മെൻറ്റ് കൊടുത്ത് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
അപ്പോൾ അങ്ങനെ ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ട്. വന്നപ്പോൾ നല്ല ചോർച്ചയുണ്ടായിരുന്നു ഇതിൽ നിന്ന് ഇന്ധനം.
tanker. ആ
അപ്പോൾ അത് ഫയർഫോഴ്സും പോലീസും ഒക്കെ ബന്ധപ്പെട്ട് പറ്റുന്ന തരത്തിലൊക്കെ അത് ലീക്ക് അടയ്ക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ചോർച്ചയൊക്കെ പരമാവധി ഒഴിവാക്കി. എന്നാലും വെള്ളത്തിലിങ്ങനെ കലർന്നു പോയത് അത് മറ്റുള്ളവർക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലാണ്. വീട്ടിൽ അടുത്ത വീടുകൾക്കും ഒക്കെ നിർദ്ദേശം കൊടുത്ത് തീ കത്തിക്കുന്നതും മറ്റുമൊക്കെ ശ്രദ്ധിക്കണം. അങ്ങോട്ടുള്ള ഹോട്ടലുകൾക്ക് എല്ലാവർക്കും നിർദ്ദേശം.
അപ്പൊ അതാണ് മറ്റേ വഴി ഹോട്ടലൊക്കെ പൂട്ടിയെന്ന് പറഞ്ഞു അല്ലേ?
അതെ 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 അതെ, ഇത് അപകടം ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലാണ് അതെല്ലാം.
ആ ഈ വിഷയം എല്ലാം ഹോട്ടൽ ഉൾപ്പെടെ എല്ലാം അടപ്പിച്ചു.
എല്ലാം അടപ്പിച്ചു. അവരൊക്കെ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞ് അവർ സ്വയമേ അത് അടയ്ക്കാൻ തയ്യാറായി.
അതുപോലെ തന്നെ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിച്ചു.
വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചൊക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വലിയ പ്രശ്നം അങ്ങനെ വന്നിട്ടില്ല. അത് വലിയ ആളുകൾക്ക് ബുദ്ധിമുട്ട് ഇല്ലാത്ത തരത്തിൽ അതൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
കൊല്ലത്തെ ഒരു അപകടം നമ്മുടെ മനസ്സിലുണ്ട്. ഇത് കാണുമ്പോഴത്തേക്ക് അന്ന് അത്ര പേരാണ് മരിച്ചത്.
ഉണ്ട്, ഷോക്കേറ്റ്. അതെ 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 അതെ.
അപ്പൊ അത് ആദ്യം ഇത് കേട്ടപ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത് ആ കൊല്ലത്തെ അപകടമാണ്.
ആ ആ ആ ആ ആ
എന്തായാലും ഒഴിവായല്ലേ?
പമ്പിങ് എല്ലാം തൽക്കാലത്തേക്കാണ്.
അപകടം.
നമ്മുടെ ഈ ചിറ്റാറിൽ നിന്നാണ് പമ്പ് ചെയ്ത് വെള്ളം ഈ പരിസരത്തേക്ക് പോകുന്നത്.
പിന്നെ ഇതിൽ
അപ്പം തൽക്കാലം പമ്പിങ് നിർത്തി വെക്കാനുള്ള വാട്ടർ അതോറിറ്റി അതിൻ്റെ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് അവർ.
പൊതുവിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ അർദ്ധരാത്രി അസമയത്തൊക്കെ ഇതിൻ്റെയൊക്കെ ഓട്ടം ഒന്ന് നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്.
ഈ tanker ലോറിയുടെ.
tanker lorry ഇതുപോലുള്ള ഇന്ധനങ്ങൾ നിറച്ചു പോകുന്ന വാഹനങ്ങൾ അർദ്ധരാത്രി ചിലപ്പോൾ ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണെന്നറിയില്ല, ചിലപ്പോൾ ഉറങ്ങിയതായിരിക്കാം. അപ്പോൾ അത് അർദ്ധരാത്രിയൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ ഇതുപോലുള്ള അപകടങ്ങൾ, ഇത് വലിയ ദുരന്തം ഉണ്ടായേനെ.
അതെ അതെ അതെ.
അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് അങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ഈ രാത്രി അസമയത്ത് രാത്രി ഒരു 10-11 മണി വരെയൊക്കെ ഓടിക്കുന്ന, പക്ഷേ പിന്നെ ഉറക്കമൊക്കെ വരും, ഒരു ലോങ്ങൊക്കെ വരുന്ന.
ഈ രാത്രി കാലങ്ങൾ ഇത്തരം ബസ് വണ്ടികളൊക്കെ. അതെ അതെ, ഇത്രയും തീയും കൊണ്ടാ നടക്കുന്നതല്ലേ.
അപ്പോൾ അത് അതെ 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 അപ്പോൾ അത് പൊതുജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അതിനൊരു നിയന്ത്രണം, അത് ബന്ധപ്പെട്ട അധികാരികളൊന്നുകൂടി ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്.
നിയന്ത്രണം വേണം. കൊല്ലത്തെ tanker മറിഞ്ഞുണ്ടായ അപകടം ആരും മറന്നു കാണത്തില്ല. അന്ന് ഈ തീ പടർന്നു പിടിച്ചപ്പോൾ ഗ്യാസും കൂടെ ആയിരുന്നു. തീ പടർന്നു പിടിച്ചപ്പോൾ പലരും പ്രാണരക്ഷാർത്ഥം കിണറുകളിൽ വരെ ചാടി രക്ഷപ്പെടാൻ നോക്കി. അങ്ങനത്തെ ഒരു വലിയ ദുരന്തം നമ്മുടെ കൺമുന്നിലുണ്ട്. ആ സമയത്താണ് ആ ഒരു ഓർമ്മ നിലനിൽക്കുകയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ പ്രവർത്തകരും, ഫയർഫോഴ്സ് ആയാലും പോലീസായാലും പഞ്ചായത്തായാലും എല്ലാവരും ഒരുമിച്ച്, ജനങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വലിയ ദുരന്തം ഒഴിവാക്കാൻ പറ്റിയെന്ന് വേണം കരുതാനുള്ളത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിനോടൊപ്പം ശ്രീത്തുമായ സൈനിങ് ഓഫ്.